നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതുമ്പോൾ ആരാകും നിയമസഭയിലേക്ക് എത്തുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളം. ഭാവി രാഷ്ട്രീയ കേരളത്തിന്റെ ചിത്രവും നിലമ്പൂരിൽ തെളിയുമെന്നതിൽ സംശയമില്ല. മണ്ഡലം നിലനിർത്താനാണ് ഇടത് മുന്നണിയുടെ ശ്രമമെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആര്യാടൻ മേൽക്കോയ്മ തിരിച്ചു പിടിക്കാനാണ് വലതുപക്ഷത്തിന്റെ ലക്ഷ്യം. കൂറുമാറ്റത്തിനും വിവാദങ്ങൾക്കുമെല്ലാം ഒടുവിൽ നിലമ്പൂരിലെ രാഷ്ട്രീയ ഭൂപടം വ്യക്തമായപ്പോൾ മത്സരം സ്വരാജും ഷൗക്കത്തും തമ്മിൽ തന്നെ. രാഷ്ട്രീയ കേരളം ഒന്നിച്ചൊന്നായി നടത്തിയ അതിതീവ്ര പ്രചാരണത്തിന് നിലമ്പൂരിൽ ഇന്നലെ കൊട്ടിക്കലാശമായി. ഇന്ന് നിശബ്ദ പ്രചാരണം. നാളെ നിലമ്പൂരിന്റെ ചൂണ്ടുവിരലിൽ മഷിയടയാളം പതിയും. 23-ന് വോട്ടെണ്ണൽ. തദ്ദേശ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപേ നടക്കുന്ന സെമി ഫൈനൽ എന്ന പ്രാധാന്യത്തോടെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മുന്നണികൾ കണ്ടത്. 21 നാൾ നീണ്ട പ്രചാരണം മുന്നണികളുടെ ബലപരീക്ഷണത്തിനു വേദിയായി. മുഴുവൻ സംവിധാനങ്ങളെയും നിലമ്പൂരിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യുഡിഎഫും എൽഡിഎഫും പ്രചാരണം നടത്തിയത്. ഇരു മുന്നണികൾക്കും ലഭിച്ച പിന്തുണയെ ചൊല്ലിയുള്ള തർക്കം നിലമ്പൂരിനെ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാക്കി. മെയ് 25-നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. തർക്കങ്ങളും അസ്വാരസ്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും പിറ്റേന്ന് തന്നെ യുഡിഎഫ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അതിനു മുൻപേ അദ്ദേഹം പ്രചാരണം തുടങ്ങിയിരുന്നു. അപ്പോഴും സിപിഎം സ്ഥാനാർത്ഥി പട്ടിക മൂന്ന് പേരിൽ കിടന്ന് കറങ്ങി. 30-ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഉപതെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലയോടെ സംഘാടകനായി പ്രവർത്തിച്ച നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയത് തന്ത്രപരമായ നീക്കമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടാണ് നിർണായകമായത്. അതോടെ നിലമ്പൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം പാടെ മാറിമറഞ്ഞു. മത്സരം കടുക്കുമെന്നുറപ്പായി. മത്സരിക്കുന്നില്ലെന്നുറപ്പിച്ച പി വി അൻവർ യുഡിഎഫുമായുള്ള സമവായ ചർച്ച പൊളിഞ്ഞതിനെ തുടർന്ന് ജൂൺ 1-ന് പത്രിക നൽകി. അതോടെ നിലമ്പൂർ ആവേശത്തിലായി. മടിച്ചുനിന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസിൽ നിന്നുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജ് കൂടി വന്നതോടെ ബിജെപിയും അരയും തലയും മുറുക്കിയിറങ്ങി. പ്രധാന പോരാട്ടം ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തമ്മിൽ തന്നെയാണെന്ന് വൈകാതെ വ്യക്തമായി. ആര്യാടന്റെ തട്ടകം തിരിച്ചു പിടിക്കുക എന്ന വാശി യുഡിഎഫിനും സീറ്റ് നിലനിർത്തുക എന്ന വെല്ലുവിളി എൽഡിഎഫിനും വീര്യമേകി. കുറഞ്ഞ സമയത്തിനുള്ളിൽ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും എത്തുക എന്ന പ്രതിസന്ധിയായിരുന്നു സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും തരണം ചെയ്യാനുണ്ടായിരുന്നത്. സംസ്ഥാന നേതാക്കളും പ്രവർത്തകരും നിലമ്പൂരിലെത്തി ക്യാമ്പ് ചെയ്തു. നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും താമസിക്കാൻ മുറികൾ കിട്ടാതെയായി. മുഖ്യമന്ത്രി രണ്ടു ഘട്ടമായി മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും പൊതുസമ്മേളനങ്ങളിൽ പ്രസംഗിച്ചു. മന്ത്രിമാരും എംഎൽഎമാരുമെല്ലാം മണ്ഡലത്തിലെ ഓരോ വീടും കയറിയിറങ്ങി. പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ നൽകിയ പത്രിക തള്ളിപ്പോയിരുന്നു. 10 പേരുടെ ഒപ്പിന് പകരം എട്ട് പേരുടെ ഒപ്പ് മാത്രമിട്ട പത്രിക നൽകിയതായിരുന്നു കാരണം. ഇത് മനഃപൂർവ്വമാണെന്ന് ആരോപണമുയർന്നു. പിന്നീട് അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ രാത്രി പി വി അൻവറിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയത് വിവാദത്തിന് എരിവ് പകർന്നു. സംസ്ഥാന നേതാക്കളും പ്രവർത്തകരും നിലമ്പൂരിലെത്തി ക്യാമ്പ് ചെയ്തു. ഒടുവിൽ നാളെ നിലമ്പൂരുകാർ പോളിംഗ് ബൂത്തിലേക്ക്. 23-ന് അന്തിമഫലം. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.